ബഹ്റൈൻ കർഷകരെയും ബ്രാൻഡുകളെയും കരകൗശല വിദഗ്ധരെയും ഒന്നിപ്പിച്ചുകൊണ്ട് ബഹ്റൈൻ ഫാർമേഴ്സ് മാർക്കറ്റിന്റെ പതിനൊന്നാമത് പതിപ്പിന് ബുദയ്യ ബൊട്ടാണിക്കൽ ഗാർഡനിൽ തുടക്കമായി. മുനിസിപ്പാലിറ്റി കാർഷിക കാര്യമന്ത്രി വേൽ ബിൻ നാസർ അൽ മുബാറക് കാർഷിക മേള ഉദ്ഘാടനം ചെയ്തു. പ്രിൻസസ് സബീക്ക ബിൻ ഇബ്രാഹിം അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് മേള നടക്കുന്നത്. നാല് കാർഷിക കമ്പനികൾ, നാല് നഴ്സറികൾ, പതിനഞ്ച് ചെറുകിട പദ്ധതികൾ, രണ്ട് ഷോപ്പുകൾ, രണ്ട് എപ്പിയറികൾ എന്നിവയുൾപ്പെടെ മുപ്പത്തിമൂന്ന് ബഹ്റൈൻ കർഷകർ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ഓഫ് ലോക്കൽ പ്രോഡക്ട്സ് എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ കാർഷിക മേള നടക്കുന്നത്. ബഹ്റൈൻ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വൈവിധ്യവൽക്കരിക്കാനും പുതിയ പ്രാദേശിക ഇനങ്ങൾ അവതരിപ്പിക്കാനും ഈ വിപണി സഹായകമാകും. ഈ വർഷത്തെ മേളയിൽ വൈവിധ്യമാർന്ന രുചികളുമായി റെസ്റ്റോറന്റ് കോർണറിൽ പതിനാറ് ബഹ്റൈനി റെസ്റ്റോറന്റുകളും കഫേകളും പങ്കെടുക്കുന്നുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനിലെ പിക്നിക് ഏരിയകളും മേളയെ സവിശേഷമാക്കുന്നു. Mathrubhumi News, Bahrain.